ഹലോ, യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം അത്യാവശ്യം സബും ഫോളോവേഴ്സെല്ലാം കൂടുന്നതുകൊണ്ട് തന്നെ കിച്ചണിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ക്യാമറ ഓണാക്കി പോകും. അതിപ്പോൾ ഒരു പണി പോലെ ആ ഇത് വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കണമല്ലോ, ഞാൻ ഇത് ഉണ്ടാക്കല്ലേ ചെയ്യുന്നത് വെച്ചിട്ട് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ചുട്ടതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ഞാൻ രണ്ട് തവണയായിട്ട് ഇട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ, എന്തായാലും എടുത്തു പോയില്ലേ, ഇനി ഇതിപ്പോൾ ഏതായാലും ഫുള്ളാക്കാം. നെയ്പ്പത്തലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ അല്ലേ. വേറെ എന്തെങ്കിലും എന്ന് പറയുമ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് നടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് പറയണ്ടേ, അല്ലാണ്ട് വെറുതെ പിച്ചുമ്പയും പറയാൻ പറ്റൂലല്ലോ. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇപ്പം ഗൾഫിൽ പെയ്യുന്ന മഴനെ കുറിച്ച് പറയാം. അതായത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിവിടെ എല്ലാ മലയാളികളും ഓരോ ജില്ലയിലും നല്ല കനത്ത ചൂടിൽ ഇങ്ങനെ ചൂടെടുത്ത് പൊരിയെന്നല്ല. അപ്പോൾ ആകെ മനസ്സിനും കണ്ണിനും കുറച്ച് കുളിർമ കിട്ടുന്നത് സത്യം പറഞ്ഞാൽ ഫോൺ തുറന്നാലാണ്. കാരണം എല്ലാ പ്രവാസി സുഹൃത്തുക്കളതായാലും സ്റ്റാറ്റസും സ്റ്റോറിയും റീൽസും ഒക്കെ മഴയെന്ന്. നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, ഒരിക്കലും അങ്ങനെ ഇല്ലയെന്ന് പറയൂല. ഒരുപാട് നഷ്ടങ്ങളെ വീഡിയോസും പിന്നെ വെള്ളത്തിലിങ്ങനെ വണ്ടികൾ ഒലിച്ചു പോകുന്നതും ഒമാനിൽ ഒരു കുടുംബത്തിലെ ഒമ്പതോ പത്താറ്റം ചെറിയ കുട്ടികൾ ഒട്ടും പ്രതീക്ഷിക്കാതെ മരണത്തിന് കീഴടങ്ങിയതൊക്കെ ഭയങ്കര സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുന്നെങ്കിൽ എല്ലാ പ്രവാസികളും ഇപ്പോൾ കിട്ടിയൊരു മഴനെ സന്തോഷപൂർവ്വം ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പകുതിയിലധികം ആൾക്കാരും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതിപ്പോൾ ഏത് സ്ഥലമായാലും ഒമാന്, ബഹ്റൈൻ, ഷാർജ, അബുദാബി, അങ്ങനെ ഏത് സ്ഥലത്തെ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും അവരെ സ്റ്റാറ്റസെന്നോ സ്റ്റോറിന്നോ അല്ലെങ്കിൽ അവർ വിളിക്കുക എന്തെങ്കിലും അവർ ഏതെങ്കിലും ഒരു തരത്തിൽ അവർ ആ നിൽക്കുന്ന സ്ഥലത്തെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിപ്പോൾ ഹാപ്പി ആണെങ്കിൽ ഇപ്പോൾ അവർ മഴ വൈബ് എന്ന് പറഞ്ഞിട്ട് റീൽസ് ഇടുന്നുണ്ട്, കട്ടൻ ചായ ഇടുന്നുണ്ട്, പഴംപൊരി ഇടുന്നുണ്ട്, പിന്നെ എന്താ വണ്ടി ഓടിക്കുന്നത്, ഫുട്ബോൾ കളിക്കുന്നത്, മലയാളികൾ എക്സ്പെഷ്യലി പലതരത്തിലത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്നലെ മുതൽ ഇൻസ്റ്റയിൽ കാണുന്ന കാര്യമാണ്, നിങ്ങൾ ഏതെങ്കിലും റിലേറ്റീവ്സോ ഫ്രണ്ട്സോ വിളിച്ചിട്ട് നിങ്ങൾ സേഫാണെന്ന് ചോദിച്ചാൽ ആ വിളിക്കുന്നവർ മാത്രമാണ് നല്ലത്, പിന്നെ വിളിക്കാത്തവരെ നിങ്ങൾ മനസ്സിലാക്കണോ. അത് കണ്ടതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയുന്നത്. നമ്മളിങ്ങനെ എല്ലാ നാട്ടിലുള്ള പ്രവാസി സുഹൃത്തുക്കളെ കോൺടാക്ട് ലിസ്റ്റ് ഇങ്ങനെ തപ്പിയെടുത്തിട്ട് നിങ്ങൾ സേഫാണോ നിങ്ങൾ സേഫാണോ ചോദിക്കുന്നത് സത്യം പറഞ്ഞാൽ അവർക്ക് ഇറിറ്റേഷൻ ആയിരിക്കും. അവരവിടെ മഴ വൈബ് എന്നും പറഞ്ഞിട്ട് പുതിയ പുതിയ റീൽസ് ഇറക്കാനുള്ള ശ്രമത്തിൻ്റെ ഇടയിൽ എന്തിനാ നാട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നതായിരിക്കൂലേ അവർ ചിന്തിക്കാനേ. പിന്നെ എന്തെങ്കിലും ഒരു വീഡിയോ ഇറങ്ങിയാൽ അത് ഏറ്റുപിടിക്കാനും കുറേ ആളുണ്ടാവും. എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ തന്നെ അത്യാവശ്യം കുറച്ചാൾ ആ നമ്മളടുത്ത് നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓരോരാളെ വിളിച്ചിട്ട് നിങ്ങൾ സേഫാണോ, നിങ്ങൾ നിങ്ങൾ സേഫ് ആയതുകൊണ്ടല്ലേ ഇത്ര നല്ല വൈബ് എടുത്തിട്ട് നല്ല കട്ടൻ ചായയും പഴംപൊരിയെല്ലാം ആക്കുന്നതും ഫുട്ബോൾ കളിക്കുന്നതും പലതരം അതിൻ്റെ റീൽസ് ഇടുന്നതെല്ലാം നിങ്ങൾ സേഫ് ആയതുകൊണ്ടല്ലേ. അങ്ങനത്തെ ഒന്നും വീഡിയോസും കാര്യങ്ങളും ഇടാത്ത ആളോട് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള പ്രവാസി മഴനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്തായാലും എടുത്തുപോയൊരു വീഡിയോ ആയതുകൊണ്ട് ഇത്രയും പറഞ്ഞതിന് ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.